നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ ആക്രമണം ശക്തമാക്കവേ പാകിസ്ഥാനുമായി വെടിനിർത്തൽ ഉണ്ടായതിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രി എസ് sjaisankar ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് ഏതെങ്കിലും രാജ്യവുമായുള്ള ഒരു വ്യാപാരമായി ബന്ധപ്പെട്ടല്ല എന്നും അദ്ദേഹം പാർലമെന്റിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. US vice president JD വാൻസിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് പാകിസ്ഥാൻ ആക്രമണം നടത്തി. തിരിച്ചടിയായി പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യ പ്രത്യാക്രമണം നടത്തി. ഇതിനുശേഷം പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഫോൺ കോളുകൾ വന്നു തുടങ്ങിയെന്ന് രാജ്യസഭയിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള പ്രത്യേക ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് sjaisankar പറഞ്ഞത്. രാജ്യങ്ങളുടെ പേരുകൾ പരാമർശിച്ചില്ലെങ്കിലും സൗദി അറേബ്യ ഉൾപ്പെടെ ഒട്ടേറെ രാജ്യങ്ങളുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്നുവെന്ന് sjaisankar കൂട്ടിച്ചേർത്തു. ഇന്ത്യ മധ്യസ്ഥത സ്വീകരിക്കുന്നില്ല എന്നും വെടിനിർത്തലിനുള്ള ഏത് അഭ്യർത്ഥനയും ഔദ്യോഗിക സൈനിക മാർഗങ്ങളിലൂടെ വരണമെന്നും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും വ്യക്തമാക്കിയതായാണ് അദ്ദേഹം പറഞ്ഞത്. പോരാട്ടം നിർത്തണമെങ്കിൽ അത് പാകിസ്ഥാന്റെ DGMO അഭ്യർത്ഥിക്കണമെന്ന് ഞങ്ങൾ അറിയിപ്പ് നൽകി. അത് തന്നെയാണ് സംഭവിച്ചതെന്നും sjaisankar പറഞ്ഞു. അതായത് ഇന്ത്യ പറഞ്ഞു, വെടിനിർത്തലിന് നമ്മൾ തയ്യാറാണ് എങ്കിൽ പാകിസ്ഥാനിലെ DGO തലത്തിലുള്ളവർ നമ്മളെ ബന്ധപ്പെടണം. അങ്ങനെയാണ് DGO, പാകിസ്ഥാനിൽ നിന്നുള്ള DGO ഇന്ത്യയിലെ DGOയുമായിട്ട് വിളിച്ചിട്ട് നമ്മൾ സീസ് ഫയറിന് തയ്യാറാണ് എന്നൊരു രീതിയിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇതിൽ മൂന്നാം കക്ഷിയായ ഇപ്പോൾ ട്രംപ് പറയുന്നത് പോലെ, ട്രംപ് അവകാശപ്പെടുന്നത് പോലെ ഞാനാണ് ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധത്തിന്റെ വെടിനിർത്തലിലേക്ക് ഞാനാണ് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചതെന്നൊന്നും ഇല്ല എന്ന് തന്നെ വ്യക്തമായി തന്നെയാണ് sjaisankar എന്ന് പറയുന്നത്. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കുന്നതിൽ മുൻ US president Donald Trump പങ്കുവഹിച്ചുവെന്ന് രാഹുൽ ഗാന്ധിയുടെ വാദം തള്ളിക്കൊണ്ടാണ് sjaisankar പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വ്യക്തമായി പറയട്ടെ, ഏപ്രിൽ 22-നും ജൂൺ 16-നുമിടയിൽ പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഒരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല, ഒരു ഫോൺ സംഭാഷണം പോലും ഉണ്ടായിട്ടില്ല എന്ന് sjaisankar വ്യക്തമായി പറയുകയാണ്. കൂടാതെ വ്യാപാര ഭീഷണി ഉപയോഗിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദങ്ങളുടെ പേരിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ആക്രമണം തുടരുന്നതിനിടെയാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യ വച്ചു പൊറുപ്പിക്കില്ല എന്നും ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാന് മറുപടി നൽകിയിട്ടുണ്ടെന്നും അയൽരാജ്യം വീണ്ടും ആക്രമിച്ചാൽ അത് തുടരുമെന്നും sjaisankar പറഞ്ഞു. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുക്കില്ല. അത് തന്നെയാണ് ജയശങ്കറും നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും പറയുന്നത്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ആ കരാറിൽ ഇനി പാകിസ്ഥാൻ സ്വപ്നം കാണണ്ട എന്ന് തന്നെയാണ്. ആ കരാർ റദ്ദാക്കിയാൽ അതിനെ റദ്ദാക്കിയത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ചർച്ചകളും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് sjaisankar എന്ന് പറഞ്ഞത്.
കരാർ റദ്ദാക്കിയതിലൂടെ നെഹ്റുവിന്റെ നയങ്ങളിലെ തെറ്റുകൾ മോദി സർക്കാർ തിരുത്തുകയാണ് ഉണ്ടായത്. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഒപ്പുവെച്ച കരാർ സമാധാനം വാങ്ങാനായിരുന്നില്ല, മറിച്ച് പ്രീണനത്തിന് വേണ്ടിയായിരുന്നു. മോദി സർക്കാരിന്റെ പരിശ്രമങ്ങൾ കൊണ്ട് മാത്രമാണ് ഭീകരവാദം ഇപ്പോൾ ആഗോള അജണ്ടയിൽ ഇടം പിടിച്ചതെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് നടപടികളിലൂടെ പാകിസ്ഥാൻ മേൽ ഇന്ത്യ വലിയൊരു സമ്മർദ്ദം ചെലുത്തിയെന്നും UN രക്ഷാസമിതിയിൽ അംഗമല്ലാതിരുന്നിട്ടും the resistance front Pakistan ആസ്ഥാനമായുള്ള ലഷ്കർ തോയ്ബയുടെ പ്രോക്സി സംഘടനയാണെന്ന് UN അംഗീകാരം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.